കട്ടപ്പന നഗരസഭ കൗൺസിൽ യോഗം നടന്നു. ഇരുപത് അജണ്ടകളാണ് കൗൺസിലിന്റെ പരിഗണനയ്ക്ക് എടുത്തത്. നഗരസഭയുടെ ആസ്തിയിലുള്ള കുത്തക ഇനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ലേലം ചെയ്തത് സംബന്ധിച്ചും കൗൺസിൽ യോഗത്തിൽ ചർച്ച നടന്നു. നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ നിർവഹണ ഉദ്യോഗസ്ഥനായ വിവിധ പദ്ധതികളുടെ ടെൻഡർ അംഗീകാരം സംബന്ധിച്ച് യോഗത്തിൽ ചർച്ച നടന്നു. കട്ടപ്പന നഗരസഭ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി മൈക്രോപ്ലാൻ എഡിറ്റ് ചെയ്യുന്നത് സംബന്ധിച്ചും ചർച്ചയുണ്ടായി. നഗരസഭയിലെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ട വീടുകളുടെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ചും മൃഗാശുപത്രിയിലേക്ക് മരുന്ന് വാങ്ങുന്നത് സംബന്ധിച്ചും ചർച്ച നടന്നു.
കൗൺസിലിൽ ആകെ ആ- ഇരുപത് അജണ്ടയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് ആ, ഒന്ന് കട്ടപ്പന ആ, നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ നിർവഹണ ഉദ്യോഗസ്ഥനായ വിവിധ പദ്ധതികളുടെ അംഗീകാരം ടെൻഡറാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് പി ജി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നതിന് കം ആ, നും സ്കോളർഷിപ്പ് കൊടുക്കുന്നതിന്റെയാണ്. അതിനകത്ത് മൊത്തം ഇരുപത്തിയൊന്ന് പേരായിരുന്നു അപേക്ഷ വെച്ചിരുന്നത്. ആ, പ്രൈവറ്റ് കോളേജുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള അനുവാദം ഇല്ല എന്നാണ് നമുക്ക് ആ, നിർദ്ദേശമുള്ളത്. അതിന്റെ അല്ലാത്തവർക്ക് കൊടു- കിട്ടിയിട്ടുണ്ട്. അത് കൊടുക്കാനും തീരുമാനമാക്കിയിട്ടുണ്ട്.
ജില്ലാതല യൂണിറ്റ് കോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രകാരം വേപ്പിൻ പിണ്ണാക്കിന്റെ വിലയിലുണ്ടായ വ്യത്യാസം സംബന്ധിച്ച് ചർച്ചയുണ്ടായി. നഗരസഭയുടെ ആസ്തിയിലുള്ള കുത്തക ഇനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ലേലം ചെയ്തത് സംബന്ധിച്ചും ചർച്ച നടന്നു.
അതിലെ സ്ലോട്ടർ ഹൗസും മാംസ സ്റ്റാളും അത് അടിയന്തരമായി പണി പൂർത്തീകരിക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് ലേലം ചെയ്യുന്നത്. ബാക്കി ഡിജിറ്റൽ അഡ്വർടൈസ്മെൻറ്റിന് പത്ത് ശതമാനവും ബസ് സ്റ്റാൻഡ് ഫീസ് പിരിവിന് പത്ത് ശതമാനവും കൂട്ടി ഏഹ്, കൊടുക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ ഐറ്റങ്ങളും ഏഹ്, ലേലം ചെയ്യുന്നതിന് ഇന്ന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് വിതരണ പദ്ധതി വളരെ കാര്യക്ഷമമായി നമുക്ക് നടത്താൻ കഴിഞ്ഞു. അപ്പോഴാണ് യൂണിറ്റ് കോസ്റ്റ് കഴിഞ്ഞ വർഷത്തെ റേറ്റ് കൊടുക്കാൻ ആദ്യം തീരുമാനമായെങ്കിലും യൂണിറ്റ് കോസ്റ്റ് മുപ്പത്തെട്ട് രൂപ എന്നുള്ളത് മുപ്പത് രൂപയായിട്ടാണ് പുതിയ യൂണിറ്റ് കോസ്റ്റിന്റെ റേസ് വന്നത്. അപ്പം മുപ്പത്തെട്ട് രൂപയ്ക്ക് ടെൻഡർ ഉറപ്പിച്ചിട്ട് മുപ്പതായി യൂണിറ്റ് കോസ്റ്റ് വന്നപ്പം അത് ആ കാര്യത്തിൽ വലിയ സാങ്കേതികപരമായ ഒരു ബുദ്ധിമുട്ട് ഏഹ്, ഉണ്ടായിട്ടുണ്ട്. അത് പരിശോധിച്ച് കൗൺസിൽ യൂണിറ്റ് കോസ്റ്റ് പുനഃപരിശോധിക്കണമെന്ന് ജില്ലാ യൂണിറ്റ് കോസ്റ്റ് നിർവഹണ സമിതിയോട് അഭ്യർത്ഥിക്കാൻ, കളക്ടർ ചെയർമാനായിട്ടുള്ള സമിതിയാണ്, അതിനോട് അഭ്യർത്ഥിക്കാൻ ഇന്നത്തെ കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുള്ള വിവിധ ക്ഷേമ പെൻഷനുകൾ അംഗീകരിക്കുന്നത് സംബന്ധിച്ചും നഗരസഭയിൽ ഓട്ടോമാറ്റിക് മഴമാപിനി സ്ഥാപിക്കുന്നതിന് സ്ഥലം അനുവദിക്കുന്നത് സംബന്ധിച്ചും വാഴവരയിലെ അർബൻ പി എച്ച് സിയിലേക്ക് അടിയന്തരമായി മരുന്നുകൾ അനുവദിക്കുന്നത് സംബന്ധിച്ചും ചർച്ച നടന്നു.